അതൊരു എന്താ പറയുക, കേവലം ഒരു മരം വെച്ച് പിടിപ്പിക്കുന്ന ഒരു ചടങ്ങല്ല. തീർച്ചയായിട്ടും അതിനകത്തൊരു സയൻസ് ഉണ്ട്, ശാസ്ത്രമുണ്ട്. അപ്പം നമ്മുടെ ഈ പ്രോജക്റ്റിന്റെ പിറകിലുള്ള ഒരു ശാസ്ത്രീയ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഏജൻസിയാണ്. കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഉണ്ട്, CMFRI ഉണ്ട്. അതിൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ശാസ്ത്രീയമായ വിജ്ഞാനം പകർന്നു തന്നേക്കുന്നത്. കൊച്ചിൻ യൂണിവേഴ്സിറ്റി റെപ്രസെന്റ് ചെയ്ത് ഇന്ന് നമ്മുടെ ഒപ്പം എത്തിയിരിക്കുന്നത് കണ്ടലിനെ കുറിച്ചും നമ്മുടെ കായൽ ചെറുപ്പക്കാരാണ്, സ്കൂൾ കുട്ടികളാണ്. അപ്പൊ ഇവിടെ എനിക്ക് welcome പറയാൻ ഏറ്റവും താല്പര്യമുള്ള ഒരു സെക്ഷനാണ് സെയിന്റ് ജോസഫ്സ് പബ്ലിക് സ്കൂൾ ഞാറക്കലിലെ കുട്ടികൾ, HSS of Jesus കടമക്കുടിയിലെ കുട്ടികൾ, Saint Augustine school Kuzhuppilly, CDS chairperson Pallippuram എത്തിച്ചേർന്നിട്ടുണ്ട്. Madam സ്റ്റേജിലേക്ക് വേണ്ട, ഓക്കെ. പിന്നെ കടമ ശക്തി. അപ്പൊ പ്രസ് മെമ്പേഴ്സ്, മീഡിയ മെമ്പേഴ്സ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും സ്വാഗതം പറയുന്നു. ആരും വിട്ടുപോയിട്ടില്ല എന്ന് തോന്നുന്നു. എന്നാലും തിരക്കിട്ടുള്ളൊരു പരിപാടി ആയതുകൊണ്ട് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പ്ലാനറ്റ് എർത്തിലെ വോളണ്ടിയേഴ്സ് പുറകിലുണ്ട്. എല്ലാ
HSS of Jesus സ്കൂളിലെ കുട്ടിയാണിത്.
ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനുണ്ട് കുട്ടികളെ.
DP വേൾഡിൻ്റെ CSR ഫണ്ടിൻ്റെ സഹായത്തോടെ നടപ്പാക്കുന്ന മാർക്ക് ഫോർ വൈപ്പിൻ എന്ന പദ്ധതിയുടെ ലോഞ്ചിങ് ആണ് നമ്മളിവിടെ ഇന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും വളരെ അങ്ങേയറ്റം സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഈ മനോഹരമായ ഭൂമിയും പ്രകൃതിയുമെല്ലാം ഇതേപോലെ കാത്തു സൂക്ഷിക്കാനും അതിൻ്റെ സൗന്ദര്യത്തെ വരാനിരിക്കുന്ന തലമുറയ്ക്കുൾപ്പെടെ കൈമാറാൻ കഴിയുന്ന ഒരു മഹത്തായ സംരംഭമായിട്ടാണ് പ്ലാനറ്റ് എർത്തിന്റെ ഈ പരിപാടിയെ നമ്മൾ കാണുന്നത്. നിഷ്ഠതയോടുകൂടി എത്തും. വൈകാതിരിക്കുന്നതാണ് ഉചിതം എന്ന് ഇന്നലെ തന്നെ മുന്നറിയിപ്പ് നൽകിയതുകൊണ്ട് ഞാൻ കൃത്യസമയമുള്ള അനുമതി കൂടി ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
They act as nature's barrier against storms, against rising sea levels and erosion. More than that, or more importantly, they are among the most efficient carbon sinks on the planet, absorbing more carbon per hectare than most of the tropical forests.
ആ മൊബൈൽ ആപ്പിന്റെ ഒരു ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ, if you just press the button, we can start and activate the app today itself. It is for the first time in the world. ഈ മൊബൈൽ ആപ്പിന്റെ പ്രത്യേകത പറയാം, RFID technology, അതായത് നമ്മൾ സാർ ലോഗിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Sir is logging in. Once you login ചെയ്യുക, പള്ളിപ്പുറം, കുഴുപ്പള്ളി, ഞാറക്കൽ, കടമക്കുടി ഏതാ കറക്റ്റ്.
നടൻ പറയാം.
DP വേൾഡിൻ്റെ ദുബായ് ഓഫീസ് വഴി അനുവദിക്കപ്പെട്ട CSR ഫണ്ടാണ്. അത് ഏകദേശം 3 കോടിയോളം രൂപ വരുന്ന ഈ വർഷം മുതൽ 3 വർഷം വരെ വിനിയോഗിക്കുന്ന ഒന്നാണ്. പരിസ്ഥിതി മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്ലാനറ്റ് എർത്ത് എന്ന് പറയുന്ന NGO സംഘടന വഴിയാണ് അത് നടപ്പാക്കുന്നത്. വൈപ്പിൻ മണ്ഡലത്തിൽ 8 പഞ്ചായത്തുകളിൽ ആദ്യഘട്ടം 4 പഞ്ചായത്തുകളിലാണ് ഇത് ഇപ്പോൾ നടപ്പാക്കുന്നത്. 4 പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ് ഇതിനുള്ളത്. ഒന്ന്, 1400 വർഷത്തെ പഴക്കമുള്ള നമ്മുടെ പാരമ്പര്യ കൃഷിരീതിയായിട്ടുള്ള പൊക്കാളി കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനും അതുപോലെ നമ്മുടെ സമുദ്ര ത്തിൻ്റെയും അതുപോലെ കായൽ മേഖലയുടെയും എല്ലാം ജൈവസമ്പത്തിനെ സംരക്ഷിക്കാനുതകുന്ന കണ്ടൽക്കാടുകൾ സംരക്ഷിക്കാനും അതിനെ നിലനിർത്താനുമുള്ള പദ്ധതി. പിന്നെ ജനങ്ങളുടെ വരുമാന വർധനവിന് വേണ്ടിയിട്ട് മത്സ്യസമ്പത്തിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനും അത് മാർക്കറ്റ് ചെയ്യുന്നതിനും അതുവഴി അവർക്കൊരു വരുമാനം ലഭിക്കുന്നതിനും തേനീച്ച വളർത്താനും അത് വൈപ്പിൻ്റെ തന്നെ പ്രത്യേക ബ്രാൻഡോടുകൂടി മാർക്കറ്റിൽ അവതരിപ്പിക്കാനുമെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു മഹത്തായ ഒരു സംരംഭമാണിത്. അതിൽ DP വേൾഡും പ്ലാനറ്റ് എർത്തും അത് ഭംഗിയായി നടത്താൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രദേശം വൈപ്പിൻകരയാണ്. ആ നിലയിൽ ഈ പദ്ധതി ജനങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ടൊരു പദ്ധതിയാണ്.